നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ ഈ അടുത്ത ദിവസം യു എസിലെ ഒരു ഫാർമേഴ്സ് മാർക്കറ്റിൽ പോയിരുന്നു. നമ്മുടെ നാട്ടിലെ ചന്ത പോലെ ഒരു സംഭവമാണ് ഇവിടുത്തെ ഫാർമേഴ്സ് മാർക്കറ്റ്. ഈ ഫാർമേഴ്സ് ലോക്കലി കൃഷി ചെയ്യുന്ന പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ സ്റ്റാൾ ഇട്ടിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കും. അതാണ് ഫാർമേഴ്സ് മാർക്കറ്റ്. അവിടെ കിട്ടുക സകല സാധനങ്ങളും കിട്ടും. പച്ചക്കറികളും പഴങ്ങളും മാത്രമല്ല, മീറ്റ്, പിന്നെ ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ടാവും. പിന്നെ അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. റേറ്റ് അത്ര മോശമൊന്നുമല്ല, പക്ഷെ ഈ സാധനങ്ങൾ നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഫാർമേഴ്സ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ചോളമാണ് ഇത്. അപ്പൊ ഇത് രണ്ട് വിധത്തിൽ കുക്ക് ചെയ്യാം, സ്റ്റീം ചെയ്യാം, പിന്നെ ഗ്രില്ലും ചെയ്യാം. അപ്പൊ നമുക്കത് എങ്ങനെയാ ചെയ്യണേന്ന് നോക്കാം. അപ്പൊ ആ രണ്ട് ചോളം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് സ്റ്റീം ചെയ്യാം. അപ്പൊ അതിനായിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഇത് സ്റ്റീം ചെയ്യാൻ മുകളിൽ വെക്കാം. പത്ത് മിനിറ്റ് സമയമായി. ഇതാ ചോളം നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുകയാണ്. ചോളം ഗ്രില്ല് ചെയ്യാനായിട്ട് ഇത് കണ്ടോ, ഞാനൊരു ഗ്രിൽ പാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടാവട്ടെ, എന്നിട്ട് ഇതിൽ ചോളം വെക്കാം നമുക്ക്. അപ്പൊ ഇതിൽ വെച്ച ഒരു ഗുണം എന്താ വെച്ചാൽ ഇതിൽ കണ്ട അതാ ഡിസൈൻ, ഇത് കണ്ട ആ ഗ്രിൽ മാർക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ്, അതൊരു ഭംഗിയല്ലേ. കണ്ട കുറച്ച് ഒലീവ് ഓയിലാണ് അത് ദാ ഇതിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ദാ ഞാൻ കോൺ വെക്കുകയാണ്, ചോളം വെക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം ശരിക്കും കുക്കാവാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചുമൊക്കെ ഇടണം. അപ്പൊ പതിനഞ്ച് മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നല്ലോണം ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ എടുത്തിട്ട് ഇതില് ഇത്തിരി ചെറുനാരങ്ങ തേക്കുക.
കുറച്ച് കുരുമുളക് പൊടി വിതറുക. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി, ചെറിയ രീതിയിൽ. കുറേ ആയി കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. പിടിക്ക് ചെറിയ ചൂടുണ്ട്. ഇനി അതുപോലെ അടുത്തത്. അപ്പൊ നമ്മുടെ ഗ്രില്ല് ചെയ്ത ചോളവും കുക്ക് ചെയ്ത ചോളവും റെഡിയായി. ഇത് എന്നും കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്ന സാധനങ്ങളിൽ നിന്ന് ഒരു ഒരു വ്യത്യാസമുള്ള കാര്യം അത്രയേ ഉള്ളൂ. നമ്മൾ ടൂറിസ്റ്റ് സെന്ററിലൊക്കെ പോകുമ്പോൾ കിട്ടാറില്ലേ ഇങ്ങനെ ചോളം ചുട്ടത്, കുരുമുളക് പൊടി, ഉപ്പ് പൊടി, മുളക് പൊടിയൊക്കെ വിതറിയിട്ട്. അതേപോലെ നമുക്കും വീട്ടിലുണ്ടാക്കാം. ഇപ്പൊ ഈ ഗ്രില്ലില്ലെങ്കിൽ നമുക്ക് ദോശക്കല്ല് വെച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ കനലിൽ അടുപ്പിലിട്ടിട്ട് ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിരിക്കും, പിള്ളേർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.